Pavan gold, Tirur.
നിറത്തിന്റെ പേരിലുള്ള അധിക്ഷേപത്തെ തുടർന്ന് കൊണ്ടോട്ടിൽ നവവധു ജീവനൊടുക്കിയ സംഭവത്തിൽ ഭർത്താവിനെതിരെ പോലീസ് കൂടുതൽ വകുപ്പുകൾ ചുമത്തി. സംഭവത്തിൽ വനിതാ കമ്മീഷനും യുവജന കമ്മീഷനും സ്വമേധയാ കേസെടുത്തു. കൊണ്ടോട്ടി ബ്ലോക്ക് റോഡിൽ പറശ്ശേരി ബഷീറിന്റെയും ഷെമീനയുടെയും മകൾ മരിച്ച ഷഹാന മുംതാസിന്റെ ഭർത്താവ് മൊറയൂർ പൂന്തലപ്പറമ്പ് അബ്ദുൽ വഹാദിനെതിരെ BNS 85 വകുപ്പ് കൂടി ചുമത്തിയാണ് അന്വേഷണം പുരോഗമിക്കുന്നത്. ഭർത്താവ് ബന്ധുക്കളോ ക്രൂരമായി പെരുമാറുന്നതിനെതിരെയാണ് ഈ വകുപ്പ് അനുസരിച്ച് കേസെടുക്കുക. കൊണ്ടോട്ടി DYSP KC Sethu ബന്ധുക്കളിൽ നിന്ന് മൊഴിയെടുത്ത ശേഷമാണ് അസ്വാഭാവിക മരണത്തിന് മാത്രം രജിസ്റ്റർ ചെയ്തിരുന്ന കേസിൽ കൂടുതൽ വകുപ്പുകൾ ഉൾപ്പെടുത്തി തുടരന്വേഷണം നടത്തുന്നത്. ചൊവ്വാഴ്ച രാവിലെയാണ് ഷഹാനയെ വീട്ടിലെ കിടപ്പുമുറിയിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. വാതിൽ തുറക്കാത്തതിനെ തുടർന്ന് വീട്ടുകാർ വാതിൽ തകർത്ത് അകത്ത് കയറിയപ്പോഴാണ് മരിച്ച നിലയിൽ കണ്ടത്. 2024 മെയ് 27-നാണ് നിക്കാഹ് കഴിഞ്ഞത്. പിന്നീട് വിദേശത്തേക്ക് പോയ ഭർത്താവ് അബ്ദുൽ വാഹിദ് നിറമില്ലെന്ന പേരിൽ ഫോണിലൂടെ മാനസികമായി പീഡിപ്പിച്ചിരുന്നുവെന്നും വിവാഹബന്ധം ഒഴിയുകയാണെന്ന് അറിയിച്ചിരുന്നുവെന്നും തുടർന്നാണ് യുവതി തൂങ്ങി മരിച്ചതെന്നും ബന്ധുക്കൾ പരാതി നൽകിയിരുന്നു. സംഭവത്തിൽ വനിതാ കമ്മീഷനും യുവജന കമ്മീഷനും സ്വമേധയാ കേസെടുത്തു.